നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ചാരവശാൽ അഞ്ചാം ഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവാധീനമുള്ള ഒരു മാസമാണ്. ദൈവാധീനമുണ്ടെന്ന് മാത്രമല്ല, ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം തന്നെയാണ് കർമാധിപത്യം വഹിച്ച് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പം കർമാധിപത്യം കൂടിയുള്ളത് കാരണം കൊണ്ട് ഇഷ്ടപ്പെട്ട തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലെടുക്കുന്നവർക്ക് എടുക്കുന്ന സ്ഥലത്ത് സ്ഥാനക്കയറ്റം, മറ്റുള്ളവരെ ബഹുമാനം, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ തൊഴിൽ സ്മൂത്തായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ നാലാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ, നാലാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ കുടുംബ സംബന്ധമായിരിക്കുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭാര്യ കുടുംബക്കാരിൽ നിന്നും ഭാര്യയിൽ നിന്നുള്ള ഗുണം ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. മൊത്തത്തിൽ നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് നടക്കാനുള്ളൊരു യോഗമാണ് ഈ മാസത്തിൽ കാണുന്നത്. എന്നാൽ ലഗ്നത്തിൽ ജന്മശനിയാണ്. 7 വർഷ ശനിയിൽ തന്നെ ജന്മശനി ആയതുകൊണ്ട് ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ, അലസത, ഉന്മേഷക്കുറവ്, എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് മാറ്റിവെക്കുന്നൊരു പ്രവണത, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. ഒരു കാര്യവും പെട്ടെന്ന് സ്പീഡപ്പായിട്ട് മുന്നോട്ട് നീങ്ങില്ല. മാനസികമായിട്ട് തന്നെ ഒരു മുരടിപ്പ് തോന്നുന്ന ഒരു സമയമാണ് ലഗ്നത്തിൽ ജന്മശനി ഉള്ളത് കാരണം കൊണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ശനിദോഷത്തിന് പരിഹാരം കാണണം. 12-ാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ കയ്യിൽ 10 രൂപ കിട്ടിയാൽ 20 രൂപ ചെലവ് വരുന്നൊരവസ്ഥയാണ്. കാര്യം നല്ല കാര്യങ്ങൾക്കാണ് ചെലവഴിക്കുന്നതെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചെലവ്, 10 രൂപ ചെലവാക്കേണ്ടിടത്ത് 20 രൂപ ചെലവാക്കേണ്ടി വരുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നാഗപൂജ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ശത്രുസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുകയും ശത്രുസ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഭാഗ്യത്തിന് കുറവ് സംഭവിക്കാനുള്ള സാധ്യതയാണുള്ളത്. അത് കാരണം ശത്രുദോഷ പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, കടുംപായസം മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. മേൽപ്പറയപ്പെട്ട ദോഷം മാറി കിട്ടും. അത് മാത്രമല്ല, ഉദര സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രിക് പോലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പം മേൽപ്പറയപ്പെട്ട ശത്രുദോഷ പരിഹാരം ചെയ്യുക. ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനാണ്, നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിവർത്തി സ്ഥാനാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തടസ്സം കൂടാതെ നേടാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്.
അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്, ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിലാണെങ്കിലും സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ശുക്രനായത് കാരണം എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ ശുക്രന് മാത്രം ഏത് ഭാവത്തിൽ നിന്നാലും ശുക്രന് പറഞ്ഞിരിക്കുന്ന ഭൗതിക സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. എന്താണെങ്കിലും നാഗപൂജ ചെയ്യണം, രാഹുപൂജ ചെയ്യണം. ഏഴശനിക്ക് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് കഴിപ്പിക്കണം. അതുപോലെ തന്നെ എള്ളുപായസം കഴിപ്പിക്കുക. നല്ല രീതിയിലുള്ള പ്രാർത്ഥനയുണ്ടായാൽ ഈ മാസം നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.